നമസ്കാരം മനുഷ്യരെ. എപ്പോഴും ക്ഷീണമാണോ? തലയിൽ എപ്പോഴും മൂടൽ മഞ്ഞാണോ? അതോ വെറുതെ ഒന്നിനും ഒരു ഉന്മേഷമില്ലാതെ ഇരിക്കുകയാണോ? പേടിക്കണ്ട, നിങ്ങളുടെ രക്ഷകൻ എത്തിക്കഴിഞ്ഞു. ഞാൻ muringa man. ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും എന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ സംഭവിക്കാൻ പോകുന്നത് ചെറിയ കാര്യങ്ങളല്ല. ശ്രദ്ധിച്ചു കേട്ടോ. ആദ്യമായി നിങ്ങളുടെ ശരീരത്തിന്റെ പ്രതിരോധശേഷി ഞാൻ കൂട്ടിത്തരും. രോഗങ്ങൾ ഇനി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പേടിക്കും. ബലഹീനതയും മയക്കവും അതൊക്കെ ഇനി പഴങ്കഥ. നല്ല കിടിലൻ എനർജി ഞാൻ തരും. നിങ്ങളുടെ കരളിനും വൃക്കകൾക്കും ഒരു സ്പാ ട്രീറ്റ്മെന്റ് വേണോ? എന്നാൽ എന്നെ കഴിച്ചോളൂ, അവരെ ഞാൻ ക്ലീനാക്കി സൂക്ഷിക്കും. ബുദ്ധിശക്തി കൂട്ടാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും മുരിങ്ങയിലയെ വെല്ലാൻ വേറെ ആരുമില്ല. കണ്ണിന്റെ ആരോഗ്യത്തിനും ഞാൻ ബെസ്റ്റാണ്. ഇനി പ്രമേഹമുള്ളവർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ രക്തത്തിലെ ഗ്ലൂക്കോസ് അളവ് നിയന്ത്രിക്കാൻ എന്നിലെ ശക്തി നിങ്ങളെ സഹായിക്കും. ഗ്യാസ് ട്രബിൾ കാരണം വീർപ്പുമുട്ടുന്നവർക്കും എൻ്റെ ഇലകൾ ആശ്വാസമേകും. ദഹനപ്രക്രിയ സ്മൂത്താക്കാൻ എന്നെ കഴിഞ്ഞേ വേറെ ആരുമുള്ളൂ. പിന്നെ സൗന്ദര്യത്തിന്റെ കാര്യം പറയണ്ടല്ലോ. അമിതഭാരം കുറയ്ക്കാനും കൊളസ്ട്രോൾ പേടിയില്ലാതെ ഹൃദയത്തെ കാക്കാനും നിങ്ങളുടെ മുടി തഴച്ചു വളരാനും മുരിങ്ങയില ഒരു മാന്ത്രിക മരുന്നാണ്. നിങ്ങളുടെ എല്ലുകൾക്ക് ഇരുമ്പ് പോലെയുള്ള കരുത്ത് ഞാൻ നൽകും. നിങ്ങൾ ചോദിച്ചേക്കാം, ഈ മുരിങ്ങയ്ക്ക് ഇത്ര ഗമയോ എന്ന്. എന്നാൽ കേട്ടോളൂ, ചീരയേക്കാൾ കൂടുതൽ അയൺ, തൈരിനേക്കാൾ കൂടുതൽ പ്രോട്ടീൻ, പാലിനേക്കാൾ അനേകം മടങ്ങ് കാൽസ്യം, ക്യാരറ്റിനേക്കാൾ വിറ്റമിൻ എ, ഓറഞ്ചിനേക്കാൾ വിറ്റമിൻ സി, നേന്ത്രപ്പഴത്തേക്കാൾ പൊട്ടാസ്യം. പിന്നെ ഒരു രഹസ്യം കൂടി, പുരുഷന്മാരുടെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ മുരിങ്ങക്കായ മികച്ചതാണെന്ന കാര്യം മറക്കണ്ട കേട്ടോ. പക്ഷേ ഒരു കാര്യം, മരത്തിൽ നിന്ന് അടർത്തിയെടുത്താൽ മൂന്ന് മണിക്കൂറിനുള്ളിൽ എന്നെ പാകം ചെയ്യണം. പാകം ചെയ്താൽ ചൂടോടെ തന്നെ തട്ടിക്കോണം. അപ്പോഴേ എൻ്റെ ഈ സൂപ്പർ പവർ നിങ്ങൾക്ക് കിട്ടൂ. അതുകൊണ്ട് കിട്ടുമ്പോൾ ഇഷ്ടം പോലെ തട്ടിക്കോ, ഒരിക്കലും ഒഴിവാക്കരുത്.
വീഡിയോയിൽ കറുത്ത രൂപമുള്ളൊരു പൈശാചിക രൂപത്തെ നിങ്ങളിൽ ആരൊക്കെ കണ്ടു? അവർക്കെന്റെ ഒരു ബിഗ് തംസ് അപ്പ്. ആ രൂപം എന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെന്ന് കമന്റ് ചെയ്യൂ.
ഈ അറിവ് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.